പശ്ചിമബംഗാളിൽ ബിജെപി ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ ബന്ദ് പുരോഗമിക്കുന്നു. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും ഇന്നലെ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബന്ദ്. വിദ്യാർത്ഥി സംഘടനയായ പശ്ചിം ബംഗാൾ ഛാത്ര സമാജും സർക്കാർ ജീവനക്കാരുടെ കൂട്ടായ്മയായ സംഗ്രാമി ജോതാ മഞ്ചയും ആഹ്വാനം ചെയ്ത നബന്ന അഭിയാൻ യാത്രയാണ് കഴിഞ്ഞ ദിവസം വൻ പ്രക്ഷോഭത്തിൽ കലാശിച്ചത്. നിരവധി വിദ്യാർത്ഥികൾക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റു.